അപ്പൊ രണ്ട് കാര്യം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അള്ളാഹു നമ്മിൽ നിന്ന് തിരിഞ്ഞു കളയും. രണ്ട്, നമ്മുടെ നിസ്കാരത്തിന്റെ കുറെ വിഹിതം ആര് തട്ടിയെടുക്കും? ശൈത്താൻ തട്ടിയെടുക്കും. അപ്പൊ അതുകൊണ്ട് നിസ്കാരത്തിൽ ആരും തിരിയാൻ പാടില്ല. നിസ്കാരത്തിൽ മുഖം തിരിയുക എന്നത് കറാഹത്താണ്. നിസ്കാരത്തിന്റെ കറാഹത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിസ്കാരത്തിൽ മുഖം ഇങ്ങനെ തിരിക്കുക എന്നത് കറാഹത്താണ്. മുഖം തിരിക്കുക, അത് നെഞ്ചോട് കൂടെയാണ് തിരിയുന്നത് എങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാണ്. ഖിബ്ലയിൽ നിന്ന് നെഞ്ച് തെറ്റിയാൽ നിസ്കാരം ബാത്തില്ല. അതുകൊണ്ടാണ് സലാം വെട്ടുന്ന അവസരത്തിൽ വരെ ശ്രദ്ധിക്കണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സലാം വെട്ടുന്ന അവസരത്തിൽ ചിലർ സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി ഇങ്ങനെ ഇങ്ങനെ ആവാൻ പാടില്ല, കിബില തെറ്റിപ്പോയി. വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ആ സിസ്റ്റമല്ല നമുക്ക് അള്ളാഹു വെച്ചിട്ടുള്ളത്, തല മാത്രം തിരിക്കാൻ പറ്റുന്ന സിസ്റ്റം നെഞ്ചവിടെ വെച്ചിട്ട്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരാള് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി തിരിഞ്ഞു എന്നാൽ പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തിരിഞ്ഞ സന്ദർഭങ്ങളൊക്കെയുണ്ട്. എന്തോ ഒരു ശബ്ദം കേട്ടു, അല്ലെങ്കിൽ എന്തോ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നി നിസ്കരിക്കുന്ന അവസരത്തിൽ, അപ്പൊ തന്നെ ആക്രമിക്കാനാണോ അല്ലെങ്കിൽ വല്ല ജീവിയാണോ എന്ന് നോക്കുന്നതിന് വേണ്ടി അത്യാവശ്യ സമയത്ത് തിരിഞ്ഞാൽ കറാഹത്ത് ഇല്ല. ഇനി ഒരാളിങ്ങനെ തിരിഞ്ഞു വെറുതെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ് എന്നാൽ നിസ്കാരം ബാത്തിലാണ്. കാരണം നിസ്കാരത്തിൽ ഒരു കളി എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തിൽ മറ്റെങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാ ബാലു അഖ്വാമിൻ, അടുത്ത കറാഹത്താണ്. മാ ബാലു അഖ്വാമിൻ, ഒരു വിഭാഗം ആളുകളുടെ അവസ്ഥ എന്താണ്? യർഫഊന അബ്സാറഹും ഇല സമാ, അവർ നിസ്കാരത്തിൽ ആകാശത്തേക്ക് ഇങ്ങനെ കണ്ണു നട്ടിരിക്കുകയാണ്. ഫസ്തദ്ദ ഖൗലുഹു ഫീ ദാലിക്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ കുറച്ച് ഗൗരവപൂർവ്വം സംസാരിച്ചു. അവിടെ നിന്ന് പറഞ്ഞത് ലയന്തഹുന്ന അൻ ദാലിക്, അവരത് നിർത്തിക്കൊള്ളണം. ഔ ലാ തുഖ്തഫന്ന അബ്സാറുഹും, അല്ലെങ്കിൽ അവരുടെ കണ്ണുകളൊക്കെ റാഞ്ചിയെടുക്കപ്പെടും എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തിയൊക്കെ അല്ലാഹു തആല എടുത്തു കളയട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഗൗരവത്തോടു കൂടെ പറഞ്ഞാൽ ചിലര് നിസ്കരിക്കാൻ കൈയ്യട്ടി കഴിഞ്ഞാൽ പിന്നെ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി തിരിയുന്നൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നോക്കി പറ്റൂല, അങ്ങനെ നോക്കാൻ പാടില്ല, കറാഹത്താണ്. ആകാശത്തേക്ക് കണ്ണു നട്ടിങ്ങനെ നിൽക്കുക. നോക്കേണ്ടത് എവിടേക്കാണ്? സുജൂദിന്റെ സ്ഥാനത്തേക്ക്. അത്തഹിയ്യാത്തിൽ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് വിരല് ഉയർത്തി പിന്നെ സലാം വീട്ടുന്നവരെ ആ വിരലിലേക്ക് നോക്കണം. അതുവരെ നിസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിട്ട പഠിപ്പിക്കുകയാണ്, നമ്മളങ്ങനെ മെരുക്കിയെടുക്കാനാണ് നിസ്കാരം. അപ്പൊ നമ്മളെ കണ്ണിനെ നിയന്ത്രിക്കുകയാണ്. കണ്ണിനത് ആ സമയം വരെ, കണ്ണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകുന്ന സാധനം ഒന്നും പോകാൻ പാടില്ല. കണ്ണിനെ പൂർണ്ണമായ സുജൂദിലേക്ക്. അപ്പൊ രണ്ട് കറാഹത്തുകളാണെന്ന് പറഞ്ഞത്. തല തിരിച്ചു കളയുക, മുഖം തിരിക്കുക എന്നത് കറാഹത്താണ്. ആകാശത്തേക്ക് നോക്കുക എന്നത് കറാഹത്താണ്. ആ കറാഹത്ത് ചെയ്യുന്നതിലൂടെ വലിയ നിസ്കാരത്തിൽ നിന്നുള്ള വലിയ വിഹിതം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്.